പ്രസിഡന്റിനും സർക്കാരിനുമെതിരെ മെക്സിക്കോയിലും ജെൻസി പ്രക്ഷോഭം. മേയർ കാർലോസ് മാൻസോയെ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പ്രക്ഷോഭം അരങ്ങേറിയത്. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനടുത്തേക്ക് പ്രക്ഷോഭകർ ഇരച്ചെത്തി. അക്രമങ്ങളിൽ 120 പേർക്ക് പരിക്കേറ്റു.
വിവിധ രാജ്യങ്ങൾക്ക് പിന്നാലെയാണ് മെക്സിക്കോയിലും ജെൻസി പ്രക്ഷോഭം അരങ്ങേറിയത്. തലസ്ഥാനമായ മെക്സിക്കോ സിറ്റിയിൽ വൻ പ്രതിഷേധമാണ് നടന്നത്. പ്രതിഷേധങ്ങളിലും തുടർന്നുണ്ടായ പോലീസ് നടപടിയിലും 120 പേർക്ക് പരിക്കേറ്റു. 100ഓളം പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് കൊള്ളയും അരങ്ങേറി. 20ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോം നയിക്കുന്ന സർക്കാരിനെതിരെയാണ് പ്രക്ഷോഭം അരങ്ങേറിയത്. ഉർവാപൻ നഗരത്തിലെ മേയർ കാർലോസ് മാൻസോയുടെ കൊലപാതകം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ജെൻസി തലമുറയെ പ്രകോപിതരാക്കിയത്. മയക്കുമരുന്ന് ലോബിക്കെതിരെ കർശന നിലപാടെടുത്ത മേയറായിരുന്നു കാർലോസ്. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനടുത്തേക്ക് പ്രക്ഷോഭകർ ഇരച്ചെത്തി. നവംബർ 1-നാണ് കാർലോസ് മാൻസോ കൊല്ലപ്പെട്ടത്. പ്രക്ഷോഭത്തിന് പിന്നിൽ ഗൂഢശക്തികളാണെന്നാണ് ക്ലോഡിയ ഷീൻബോമിന്റെ പ്രതികരണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.